പ്രൊഫസർ പി കെ ശേഷാദ്രി മാഷിന് സ്മരണാഞ്ജലിയായി ശിഷ്യന്മാരുടെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ശേഷാദ്രി മാഷുടെ കുട്ട്യോള് കൂടുമ്പോൾ പരിപാടിക്കുള്ള അവസാനഘട്ട ഒരുക്കങ്ങളും പൂർത്തിയായി. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പരിപാടിക്ക് തുടക്കമാകും. അനുസ്മരണ ചടങ്ങും ഡോക്യുമെന്ററി പ്രദർശനവും നാടകാവതരണവും ഗാനമേളയും ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളാണ് അരങ്ങേറുക.
സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് ഇപ്പോൾ കാസർഗോഡിലും. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ മരുന്നുകൾക്കും നാൽപ്പത് ശതമാനം വരെ കിഴിവ്. സഹകാർ medicals and surgicals, K S R T C complex, K P R Rao road, Kasaragod.
Kasaragod government കോളേജിൽ ദീർഘകാലം പ്രൊഫസറായിരുന്ന, കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ പ്രിയ ഗുരുനാഥൻ പ്രൊഫസർ പി കെ ശേഷാദ്രിക്ക് ശിഷ്യന്മാരുടെ കൂട്ടായ്മ സ്മരണാഞ്ജലിയായി സംഘടിപ്പിക്കുന്ന ശേഷാദ്രി മാഷുടെ കുട്ട്യോള് കൂടുമ്പോൾ പരിപാടിക്കായി കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയത്. കാസർഗോഡിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ശേഷാദ്രി മാഷ് നൽകിയ സംഭാവനകൾ നിരവധിയാണ്. ഈ സംഭാവനകളെയൊക്കെയും പ്രതിഫലിപ്പിക്കും വിധം സംഗീതവും നാടകവും ഡോക്യുമെന്ററി പ്രദർശനവും അനുസ്മരണ പ്രഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് ശിഷ്യന്മാരുടെ കൂട്ടായ്മയായ ശേഷാദ്രിയൻസ് ഗുരുനാഥന് അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനമായ നവംബർ പതിനാലിന് സ്മരണാഞ്ജലിയൊരുക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രൊഫസർ ശേഷാദ്രിയുടെ ശിഷ്യർ പരിപാടിയിൽ പങ്കെടുക്കുവാനായി എത്തിച്ചേരും. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ബി എ ഇംഗ്ലീഷിൽ ടോപ്പ് സ്കോററും കണ്ണൂർ സർവകലാശാലയിൽ മൂന്നാം റാങ്ക് ജേതാവുമായ തളങ്കരയിലെ ആയിഷ, ത്രിവേണി കോളേജിലെ മിടുക്കരായ മൂന്ന് വിദ്യാർത്ഥികൾ എന്നിവർക്ക് professor P K Seshadri endowment committee നൽകുന്ന ക്യാഷ് പ്രൈസും ഉപഹാരവും പരിപാടിയിൽ സമ്മാനിക്കും. ബാര ഭാസ്കരൻ, വേണു കണ്ണൻ, ഷാഫിയെ നെല്ലിക്കുന്ന് എന്നിവർ വരച്ച ശേഷാദ്രി മാഷിന്റെ ഛായാചിത്രം അദ്ദേഹത്തിന്റെ മക്കൾക്ക് കൈമാറും. പ്രൊഫസർ പി കെ ശേഷാദ്രിയെക്കുറിച്ചുള്ള തിലോദകം എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പ്രൊഫസർ പി കെ ശേഷാദ്രിയുടെയും പ്രൊഫസർ സി താരാനാഥിന്റെയും സംവിധാനത്തിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ തൃശൂരിൽ നടന്ന കോഴിക്കോട് സർവകലാശാല കലോത്സവത്തിൽ അവതരിപ്പിച്ച the game of chess എന്ന നാടകം അരങ്ങേറും. നാടകാവതരണത്തിന് ശേഷം ജയരാജ് കൂട്ടകനി, ശ്രീലത ഇബ്രാഹിം, സുരേഷ് ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനമേള അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kasaragod.